ചെട്ടിക്കാട് ഭഗവതി സേവാ സഭാ ക്ഷേത്രത്തിൽ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറായി നിയമിതനായ കെ പി വിശ്വനാഥന് സ്വീകരണം നൽകി. ചെട്ടിക്കാട് ഭഗവതി സേവാ സഭാ ക്ഷേത്രത്തിൽ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറായി നിയമിതനായ കെ പി വിശ്വനാഥന് സ്വീകരണം നൽകി. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സഭാ പ്രസിഡന്റ് പി ആർ ദിലീപ് അധ്യക്ഷത വഹിച്ചു. സഭാ സെക്രട്ടറി ഇ വി അജൻ, എ ആർ പ്രകാശൻ, വി കെ പ്രകാശൻ എന്നിവർ സംസാരിച്ചു.
അപ്പൊ അത്തരമൊരു സ്ഥാനത്തേക്ക് നമ്മുടെ നാട്ടുകാരൻ എത്തിച്ചേരുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോ ഞാനിത് പറയാൻ കാരണം, ഒരു ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സാധാരണ ഈ അടുത്ത ഒരു ഈ നൂറ്റാണ്ടിന്റെ പിറകോട്ട് പോകുമ്പോഴാണ് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെ പോലുള്ള ആളുകൾക്കൊക്കെ അതിനകത്ത് പ്രവേശിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മാറ്റം, ഒരു പുതിയ യുഗപ്പിറവി തന്നെയാണ് ഈ നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടുള്ളത്. അത് നമുക്കറിയാം. അതിന് പ്രചോദനമായ പല രാഷ്ട്രീയമായ സാമൂഹികമായ മാറ്റങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് നമുക്ക് എല്ലാവർക്കും ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിലെ ദർശനം ലഭ്യമായത് തന്നെ. അല്ലെങ്കിൽ ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമുക്കൊക്കെ പ്രവേശിക്കാൻ അവസരം കിട്ടിയ ഒരു ചരിത്രം തന്നെ കേരളത്തിൽ നമുക്കതിനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.